Hallelooya, praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലേക്ക് നോക്കുവാണെങ്കിൽ ചില റോഡും ചില പാലവും അങ്ങനെ ചില നിർമ്മിതികളൊക്കെ കാണുമ്പോൾ നമ്മുടെ പൂർവികരായിരുന്ന നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ പൂർവികരായിരുന്ന ചില അധികാരികളുടെയൊക്കെ ദീർഘവീക്ഷണം ഇല്ലായ്മയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിലേക്ക്, നമ്മുടെ പറമ്പിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ പൂർവികരുടെ ദീർഘവീക്ഷണവും ചില ദീർഘവീക്ഷണവും ഇല്ലായ്മയും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അധികാരികൾ ഒക്കെയും നല്ല ദീർഘവീക്ഷണം ഉള്ളവരാണെങ്കിൽ അവര് ആത്മീയ ജീവിതത്തിന്റെ കാര്യത്തിലും കൂടെ അത്തരം ഒരു ദീർഘവീക്ഷണം ഉള്ളവരായിരിക്കും. അതായത് ആത്മീയ ജീവിതത്തിലും ഒരു ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കും. ഇന്ന് പലരും അവരുടെ ഉത്തരം കിട്ടാത്ത ജീവിത തകർച്ചയുടെ, സാമ്പത്തിക തകർച്ചയുടെ, എത്ര ശ്രമിച്ചിട്ട് മാറാത്ത അവരുടെ ജീവിത പരാധീനതയൊക്കെ ആയിട്ട് അതിന് ഉത്തരം തേടി വരുമ്പോൾ കഴിഞ്ഞ കാല അവരുടെ പൂർവികരായിരുന്നവര് ചെയ്തു കൂട്ടിയ ദുഷ്കർമ്മങ്ങളായിരുന്നു അതിന്റെ പിന്നിലത്തെ ഇന്ന് അവരനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ കാരണമെന്ന് വെളിപ്പെടാറുണ്ട്. അന്യായമായിട്ടുണ്ടാക്കുന്ന ഒരു സ്വത്തും ഒരു മുതലും ഒരു നയാ പൈസയും അനുഭവിക്കുകയില്ല എന്നുള്ളത് പരമാർത്ഥമായ സത്യമാണ്. 11 വർഷം മുമ്പ് ഞാൻ ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ വന്ന് വഴിയും വെള്ളവും സൗകര്യവും ഒക്കെ ഒത്തിണങ്ങിയ ഒരു 17 സെന്റ് സ്ഥലം എടുത്തു. ഈ 17 സെന്റ് സ്ഥലം എടുത്ത് അതിന്റെ വില്ലേജും പഞ്ചായത്തും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പേപ്പറുകളും ഒക്കെ അതിന്റെ കടലാസുകളൊക്കെ നീക്കണമായിരുന്നു. അങ്ങനെ ഞാൻ മേടിച്ച സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അതിന്റെ കടലാസുമായിട്ട് വില്ലേജ് ചെല്ലുമ്പോൾ ആ വില്ലേജ് ഓഫീസർ ഇത് മേടിച്ചിട്ട് എന്നോട് പറയുകയാണ്, ഈ സ്ഥലത്തിന് ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, അപ്പൊ ഈ സ്ഥലത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളുള്ള സ്ഥലത്തിന് നിങ്ങൾ എങ്ങനെയാണ് നികുതി മുറിച്ചു കൊടുക്കുന്നത്? ഈ പ്രശ്നമൊന്നും അയാൾ ഉദ്ദേശിച്ചത് റീസർവേ ആണ്. റീസർവേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ പേപ്പറൊന്നും നീങ്ങി അത് വില്ലേജിൽ എത്തിയിട്ടില്ല. പക്ഷെ എത്തിയിട്ടില്ലെങ്കിലും അയാള് 9,000 രൂപ കൈക്കൂലി മേടിച്ചുകൊണ്ട് അയാളും അയാളുടെ സഹപ്രവർത്തകരും കൂടെ ഈ പാർട്ടിക്ക് നികുതി മുറിച്ചു കൊടുത്തു. എന്നിട്ട് ഇയാൾ ഒന്നും അറിഞ്ഞുകൂടാത്തൊരു പൊട്ടനെ പോലെ ഇയാൾ എന്റെ വണ്ടിയെ കയറി എന്റെ സ്ഥലത്ത് വരും, സർവേ എല്ലാം നോക്കും, പറമ്പളക്കും, പിന്നെ തിരിച്ചു പോകും, എന്നിട്ട് പിന്നെ എന്നെ നടത്തിക്കും. ഇതൊരു 2-3 വട്ടമായി. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനൊരു കരിസ്മാറ്റിക്കാരനാണ്. തമ്പുരാൻ കർത്താവിനെ യോജിക്കാത്ത ഒരു പരിപാടി, പ്രത്യേകിച്ച് കൈക്കൂലി 5 പൈസ ഞാൻ കൊടുക്കുകയാണ്. അത് ഇന്നുവരെ കൊടുത്തിട്ടും ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ഇയാളിനെ എന്നെ ഇട്ട് നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ 9,000 രൂപ കൈക്കൂലി എനിക്ക് സ്ഥലം തന്ന വ്യക്തിയോട് മേടിച്ച അയാളും അയാളുടെ ശിങ്കടികളും വീണ്ടും എന്നോട് ഇയാൾക്ക് കൈക്കൂലി മേടിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇവിടെ അയാളുടെ സ്വദേശം വൈക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത്. ഈ 9,000 രൂപ മേടിച്ച കഥയൊക്കെ ഞാൻ പിന്നീട് അറിയുന്നത്.
എന്നെ സംബന്ധിച്ച് എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വരുമ്പോൾ ഞാൻ ചെയ്ത ഒരു കുറെ വർഷമായിട്ട് ആത്മീയ ജീവിതത്തിൽ വന്നതിന് ശേഷം, യേശുവിനെ നാഥൻ രക്ഷകനുമായി സ്വീകരിച്ച് യേശുവിന്റെ വഴിയെ നടക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ചെയ്തൊരു പരിപാടി, അത് ചെയ്തു തുടങ്ങിയത് ഈ പിള്ളേർക്കുള്ള ധ്യാനം നടത്തുന്ന സമയത്ത് ചെയ്യുന്നൊരു പരിപാടിയാണ്. അതായത് ഈശോയ്ക്ക് ഒരു കത്തെഴുതിക്കുക. അപ്പം പിള്ളേർ അവരുടേതായ രീതിയിൽ അവർ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും കത്തെഴുതുമ്പോൾ ഈശോയ്ക്ക് വേണ്ടിയോട് അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞൊരു കത്തെഴുതും. ആ കത്ത് നമ്മൾ മേടിക്കും. എന്നിട്ട് അതിനനുസരിച്ചാണ് അവരുടെ മനസ്സിലെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയെടുത്ത് അതിന് പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഈശോയ്ക്ക് ഒരു കത്തെഴുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് ബൈബിളിൽ കൊണ്ടുവച്ചു. ഈ ബൈബിളിൽ വെക്കാൻ നേരത്തെ എന്നോട് ഈശോ പറഞ്ഞു, മോനെ 90 ദിവസം 3 മാസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. ഈ 3 മാസം വരെ സത്യം പറഞ്ഞാൽ ഒത്തിരി അതേ ചൊല്ലി ഒത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ എന്ത് ചെയ്തു, 90 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വീണ്ടും ചെല്ലുമ്പോൾ ഇയാൾ ഈ പഴയ പടി പിന്നെയും തുടരും. ഞാൻ ഓർത്തു ഇത് കഷ്ടമായി പോയല്ലോ, ഇത് പിന്നെ ഇയാൾ പറഞ്ഞത് പിന്നെയും പറയാം. അപ്പൊ എന്ത് അടുത്ത നിമിഷത്തിൽ സംഭവിച്ചൊരു മഹാത്ഭുതമാണ് ഞാൻ പറയാൻ വരുന്നത്. അകത്തെ റൂമിൽ നിന്നൊരു താണ ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ ഏത് ലെവലിൽ ജോലി ചെയ്യുന്ന ആളാണെന്നറിയില്ല, നികുതിയൊക്കെ മുറിച്ച് തരുമൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഏതൊരു ഉദ്യോഗസ്ഥനാണ്. അയാൾ എണീറ്റ് വന്നിട്ട് ഈ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, സാറേ ഇയാള് എന്നെക്കുറിച്ചാണ് പറയുന്നത്, ഇയാള് നമ്മൾ ഈ സംഭവം എഴുതി കൊടുത്തില്ല, ഇയാൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതുകൊണ്ട് അതൊന്നും എഴുതി കൊടുത്തേരെ സാറേ. പറഞ്ഞു മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ന്യായത്തിന്റെ പക്ഷത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദൈവം നമ്മളോട് കൂടെ നിൽക്കും. നമ്മൾ ന്യായത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ ദൈവം നമ്മളോട് കൂടെ നിൽക്കും. നമ്മൾ ദൈവത്തിന്റെ പക്ഷത്താണെങ്കിൽ ദൈവം നമ്മളോട് കൂടെ നിൽക്കും. ദൈവം എന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രസക്തമായ ഒരു വചനം. ദൈവം എന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? പ്രിയപ്പെട്ടവരെ, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ച് ഇയാൾ 16 രൂപ 20 രൂപ അത്രയൊക്കെ നികുതി മുറിക്കേണ്ട സ്ഥാനത്ത് 75 രൂപ നികുതി മുറിച്ച് അയാൾ എനിക്ക് വീണ്ടും നികുതി ചീട്ട് തന്നു. എന്റെ പേപ്പറുകൾ ശരിയാക്കി ഞാനത് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തു. പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തപ്പോൾ എനിക്ക് 100 രൂപ ഫൈൻ ഇട്ടു അവിടുത്തെ സെക്രട്ടറി. അപ്പൊ ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പം അയാൾ പറഞ്ഞു, 3 മാസം വൈകിയില്ലേ ഈ കടലാസ് ഇവിടെ ഏൽപ്പിക്കാനായിട്ട് 3 മാസം, കാരണം സ്ഥലത്തിൽ വീടുണ്ടെന്നുള്ളതിന്റെ ഒരു എന്തോ ഒരു ഇതാന്ന് തോന്നുന്നു. അപ്പം സെക്രട്ടറിക്ക് 100 മുതൽ 500 രൂപ വരെ ഫൈൻ ഇടാനുള്ള വകുപ്പ് അധികാരമുണ്ട്. അയാൾ എന്തായാലും നിങ്ങൾക്ക് 100 രൂപ ഇട്ടുള്ളൂ. ഞാനൊന്നും വേണ്ടി ഞാൻ ഇങ്ങനെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പൊ ഇന്ന് ഈ വിഷയം പറയാൻ ഉള്ള കാരണം, ഇന്ന് നമ്മുടെ നാട്ടിൽ, ഇന്ന് നമ്മുടെ ഈ കേരളത്തില് ദിനം പ്രതി സർക്കാർ ഓഫീസുകളിൽ നിരവധി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി കേസിൽ പിടിക്കപ്പെടുന്നുണ്ട്. ഇവരുടെ പിന്നെ മാസശമ്പളം ഒന്ന് പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടും. ഏറ്റവും കുറഞ്ഞത് ഒരു 50,000, 75,000, 1 ലക്ഷം, 1.5 ലക്ഷം ഒക്കെ ശമ്പളമുള്ള ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർമാർ, താലൂക്ക് ഉദ്യോഗസ്ഥന്മാർ. ഇത് ആർക്കും നിഷേധിക്കാൻ പറ്റിയാത്തൊരു പരമാർത്ഥ സത്യമാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ദീർഘവീക്ഷണത്തെക്കുറിച്ച് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അവർ ചെയ്യേണ്ട കടമ ചെയ്യാതെ ആ ചെയ്യേണ്ട ജോലിക്ക് അവർ അർഹതയില്ലാത്ത പണം ചോദിച്ച് കൈക്കൂലിയായിട്ട് മേടിക്കുമ്പോൾ അവർ മേടിക്കുന്നത് അവരുടെ കുടുംബത്തിനും അവരുടെ 7 തലമുറയ്ക്കും കൂടെ അപ്പുറമായിട്ടുള്ള ശാപം.
ഞാൻ പറഞ്ഞു മനസ്സിലായോ? അതാ ഞാൻ നേരത്തെ പറഞ്ഞ ദീർഘവീക്ഷണം ഇല്ലാത്ത നമ്മുടെ പൂർവികരെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞതിന്റെ കാരണം ഇതാ. നമ്മൾ നമ്മുടെ പിന്നെ എന്നാ പറയുക, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന നമ്മുടെ മക്കളോ കൊച്ചുമക്കളോ മാത്രമല്ല, നമ്മൾ സൽപ്രവൃത്തി ചെയ്ത് ജീവിക്കുകയും ദുഷ്പ്രവൃത്തി ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതിന്റെ പാപത്തിന്റെ പരിണിത ഫലം നമ്മുടെ 7 തലമുറ വരെ അനുഭവിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ പരിണിത ഫലം നമ്മുടെ 7 തലമുറ വരെ അതിന്റെ യാതനകളും ദുരിതങ്ങളും ദുരന്തങ്ങളും അനുഭവിക്കേണ്ടി വരും. ഇന്ന് നമ്മുടെയൊക്കെ സമൂഹത്തിൽ ചുറ്റുപാടുകളിൽ ഓരോരുത്തരുടെയൊക്കെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്തതിന്റെയൊക്കെ അടിസ്ഥാന കാരണം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ പൂർവികർ ചെയ്ത പാപത്തിന്റെ ഫലമാണ്. ഇപ്പൊ ഇത് പറയുമ്പോൾ ചിലർ ചോദിക്കും, അതെങ്ങനെയാ പൂർവികർ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത്? പൂർവികർ ചെയ്ത പാപത്തിന്റെ ഫലം എങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, എന്റെ അപ്പന്റെ സ്വത്തിന് എനിക്ക് അവകാശമുണ്ട്. എന്റെ അപ്പൻ മരിച്ചുപോയി, എന്റെ അപ്പന് ഒരേക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ആ ഒരേക്കർ സ്ഥലത്തിന്റെ ഓഹരിക്ക് എനിക്ക് അവകാശമുണ്ടെങ്കിൽ അപ്പൻ ചെയ്തു കൂട്ടിയ സൽപ്രവർത്തിക്കും എനിക്ക് അർഹതയുണ്ടെങ്കിൽ, അതിന്റെ ആ അനുഗ്രഹത്തിന് എനിക്ക് അർഹതയുണ്ടെങ്കിൽ അപ്പൻ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ പരിണിത ഫലത്തിനും എനിക്ക് അതാ ഞാൻ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ മാസശമ്പളം എന്താണെന്നും അവരുടെ വരുമാനം എന്താണെന്നും അവരെത്ര കൊണ്ടുവരുന്നുണ്ടെന്നും ഒക്കെ നിങ്ങൾ അവരുടെ ഭാര്യയോ അല്ലെങ്കിൽ അവരുടെ മക്കളോ ഒക്കെ ആണെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ ചെയ്യുന്ന ആ ദുഷ്പ്രവൃത്തിയിൽ നിന്ന് അവരെ നിങ്ങൾ വിലക്കാനായിട്ട് തടസ്സപ്പെടുത്താൻ നിങ്ങൾ കടപ്പെട്ടവരാ. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ വചനം പറയുകയാണ്. വചനം 1 തിമോത്തി 6:6 പറയുകയാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിൽ നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. കൈക്കൂലി കേസിൽ പിടിച്ചിട്ട് കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ടിട്ട് സമൂഹത്തിന് മുമ്പിൽ നാണക്കേടും മാനക്കേടും മക്കൾ അനുഭവി. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പത്രത്തിൽ വാർത്ത വരുന്നു, TV വാർത്ത വരുന്നു, സോഷ്യൽ മീഡിയയിലൂടെ വാർത്ത വരുന്നു. അത് കാണുമ്പം ഈ കൈക്കൂലി മേടിച്ച ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഭയങ്കര നാണക്കേടും മാനക്കേടും, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷെ ഇവരെ ഈ പിടിക്കപ്പെട്ട് കഴിയുമ്പോഴാണോ ഇവരിത് ശ്രദ്ധിക്കേണ്ടത്? അതുവരെ ഇവർക്ക് ഈ കിട്ടുന്ന എന്നാ പറയുക, എത്ര കിട്ടിയാലും ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഒരു ശമ്പളം മാസശമ്പളത്തിലുപരിയായിട്ട് പിന്നെ ഇഷ്ടംപോലെ കൊണ്ടുവരുമ്പം അത് നമുക്ക് അർഹതപ്പെട്ടതല്ലെന്ന് പറഞ്ഞത് വിലക്കാനും ആ തെറ്റിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കാനും അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും 100% ഉത്തരവാദിത്തമുണ്ട്. അതിന് പകരം അത് മേടിക്ക് കിട്ടുന്നതെല്ലാം സന്തോഷത്തോടെ പോരട്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ അയാളെ സസ്പെൻഷനായിട്ട് നാട്ടുകാരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത, ബന്ധുക്കളുടെ പോലും അയൽവാസികളുടെ ബന്ധുക്കളുടെ ഒന്നും മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചതിന് ശേഷം ചിന്തിച്ചിട്ടുള്ള കാര്യമുണ്ട്.
ഒരു വ്യക്തിയെ എനിക്ക് നന്നായിട്ടറിയാം, ഒരു വില്ലേജ് ഓഫീസറായിരുന്നു. അയാൾ ആ നാട്ടില് അയാൾക്ക് സഞ്ചരിക്കാനായിട്ട് സ്ഥിരമായിട്ട് ഒരു ടാക്സി ജീപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഉള്ള സ്ഥലത്തെല്ലാം പോയിട്ട് അയാൾ കൈക്കൂലി മേടിക്കുമായിരുന്നു. എന്റെ ഒരു സുഹൃത്തിന്റെ പെങ്ങളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ബാങ്ക് ലോണിന് പിന്നെ അയാളെ കൊണ്ട് സ്ഥലം ഉളപ്പിച്ചിട്ട് അതിനെന്തോ ലോൺ കിട്ടാൻ വേണ്ടി എന്തൊക്കെ കടലാസ് ശരിയാക്കി കൊടുക്കണം. അന്നത്തെ കാലത്ത് ഇയാൾ 1000 രൂപ കൈക്കൂലി മേടിച്ചു. ഈ കൈക്കൂലി മേടിച്ച വിദ്വാൻ എന്ത് ചെയ്തു? പിന്നെ അവസാനം അവിടുന്ന് എന്തോ പ്രശ്നമായി അവിടുന്ന് സ്ഥലം മാറി കാസർഗോഡേക്ക് പോയി. കാസർഗോഡ് വെച്ച് ഇയാൾ കൈക്കൂലി മേടിച്ച് ഇയാൾ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ടു. അവസാനം ഇയാൾ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് ഇയാളുടെ പെൻഷൻ തടഞ്ഞു വെക്കപ്പെട്ടു. വർഷങ്ങളോളം കേസ് നടത്തി. ഈ പെൻഷൻ മേടിച്ച് അന്തസ്സായിട്ട് ജീവിക്കേണ്ട അയാൾ ലാസ്റ്റ് കപ്പ ഓരോരുത്തരുടെ സ്ഥലത്ത് സ്ഥലം പാട്ടം എടുത്തിട്ട് കപ്പ കൃഷി നടത്തി ഒക്കെ അയാൾ ജീവിച്ചിരുന്നത്. അറിയോ? അത് മാത്രമല്ല, അയാളുടെ മകൻ നല്ല നിലയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി മാറേണ്ട ആ വ്യക്തി അവൻ പോലും പിന്നെ ലാസ്റ്റ് എന്നാ പറയണ്ടേ, വളരെ നരകിച്ച് ഇന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥ കാണുന്നത്. അയാൾ മരിച്ചുപോയി. പിന്നീട് പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം അയാൾ പല അസുഖങ്ങളിലും പറഞ്ഞ് അയാൾ മരിച്ചുപോയി. ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, സുഭാഷിതം 16 പറയുകയാണ്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിന്റെ തത്രേ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിന്റെതത്രേ. പ്രിയപ്പെട്ടവരെ, 1 ലക്ഷം രൂപ ശമ്പളം കിട്ടും, 2 ലക്ഷം രൂപ കൈക്കൂലി കിട്ടും. അപ്പം വലിയ വീട് പണിയാം, വലിയ കാറ് മേടിക്കാം, അല്ലെങ്കിൽ പിന്നെ മകളെ വലിയ സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചു വിടാം, പിന്നെ മകന് വലിയ പൈസ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ജോലി മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം നേടി കൊടുക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ നീ ചെയ്യുന്ന പാപപ്രവർത്തികൾ ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് നിന്റെ മേലുള്ള ദൈവത്തിന്റെ കൃപ തടസ്സപ്പെടുത്തുവാണ്. ദൈവത്തിന്റെ കൃപ അനുനിമിഷം നിനക്ക് നഷ്ടപ്പെട്ട നിന്റെ ജീവിതം മുഴുവൻ ഇരുട്ട് നിറഞ്ഞുകൊണ്ടിരിക്കുക. അത് നീ അറിയുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ നീ ഉണ്ടാക്കി വെച്ചതെല്ലാം പോകും. ആരാ കൊണ്ട് തിന്നും? ആശുപത്രിയിലും പിന്നെ നിന്റെ മക്കളെ കൊണ്ട് ദൂർത്തടിച്ചും ഒക്കെ ആയിട്ട് നശിപ്പിക്കും. അവർ നല്ല നിലയിൽ എത്തിയല്ല. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് കൈക്കൂലി മേടിക്കാൻ സാധ്യതയുള്ള അർഹതയില്ലാത്ത പ്രതിഫലം പറ്റാൻ ആഗ്രഹിക്കുന്നവരോടും അത് മേടിക്കുന്നവരോടുമാണ്. പക്ഷെ ഇത് ഒരാളെങ്കിലും കേട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരാളെങ്കിലും ഇത് കേട്ട് ഇതിൽ നിന്ന് ആ തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞെങ്കിൽ എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ കൈക്കൂലി കൊടുക്കുന്നതും തെറ്റാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിലും അത് തെറ്റാണ്, ദൈവത്തിന്റെ വചനപ്രകാരവും അത് തെറ്റാണ്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം വീണ്ടും വചനം പറയാം. വചനത്തിന് ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ. നിങ്ങൾ ഏറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിര് മാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിൽ ഇടാൻ മാത്രം. പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ഇങ്ങനെ ചെയ്യുന്ന ഇത്തരം പാപം ചെയ്യുന്ന ഈ കൈക്കൂലിക്ക് അടിമപ്പെട്ട് അർഹതയില്ലാത്ത ആ സമ്പത്ത് ശേഖരിക്കുന്ന ഓരോ വ്യക്തികളും ഓരോ ഉദ്യോഗസ്ഥന്മാരും അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയിട്ട് ഇടുന്നത് ഓട്ടസഞ്ചിയില്ല.
ഓട്ടസഞ്ചിയിലാണ് ഇടുന്നത്. ന്യായീകരിക്കാൻ പലതുണ്ടാവും. പിന്നെ കിട്ടുന്ന ഈ ചെറിയ ശമ്പളം കൊണ്ട് മാത്രം ഒന്നും കാര്യം നടക്കുകയില്ല. നിന്റെ ദുരാഗ്രഹം നീ ഉപേക്ഷിക്കണം. കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെട്ട് അതുകൊണ്ടുള്ളത് മതി എന്ന് വിചാരിച്ചാൽ ഒരു പ്രശ്നവുമില്ല. നിനക്ക് ഉറങ്ങാൻ കിടന്നാൽ നീ സമാധാനമായിട്ട് കിടന്നുറങ്ങും. നിനക്ക് നിന്നെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാനായിട്ട് മദ്യപിക്കേണ്ട കാര്യമില്ല. നിന്റെ പ്രവർത്തികളെല്ലാം ദൈവം നിയന്ത്രിക്കും. അയൽവക്കത്തെ ആള് വലിയ വീട് പണിയുന്നു അല്ലെങ്കിൽ വലിയ വില കൂടിയ കാറ് മേടിക്കുന്നു വിചാരിക്കുമ്പോൾ എനിക്കത് വേണ്ടാന്ന് സ്വയം വിചാരിക്കണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനായിട്ട്, അങ്ങനെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് ഭാര്യയെ മക്കളെ പഠിപ്പിക്കണം. പറഞ്ഞു മനസ്സിലായോ? അതിന് പറ്റത്തില്ലേ? അതിനുള്ള മാർഗങ്ങളൊക്കെ വേറെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് അഴിമതി നടത്തുന്ന രാഷ്ട്രീയക്കാർ. 2 കോടി രൂപയ്ക്ക് പിന്നെ ഏറ്റവും ബലവത്തായിട്ട് നൂറുകണക്കിന് വർഷം നിലനിൽക്കാൻ പറ്റുന്ന വിധത്തിലൊരു പാലം പണിയാനായിട്ട് അതിന്റെ കരാറ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ 1 കോടി രൂപ കൈക്കൂലിയായിട്ട് രാഷ്ട്രീയക്കാർ ഒക്കെ മേടിച്ചെടുക്കും. അപ്പൊ എന്ത് ചെയ്യും? 100 വർഷം നിൽക്കേണ്ടത് 10 വർഷം കഴിയുമ്പോഴത്തേക്കും പാലം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. ഇങ്ങനെ മേടിച്ചുകൊണ്ട് പോകുന്ന ആ സമ്പത്ത് കൊണ്ട് അവൻ ജീവിതത്തിൽ രക്ഷപ്പെടുവോ? പ്രത്യക്ഷത്തിൽ നീ നിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നും അന്നേരം ഉണ്ടായെന്ന് വരികയില്ല. പക്ഷേ നിന്റെ അവസാന കാലഘട്ടവും നീ നിന്റെ മക്കളുടെ ദുരിതപൂർണമായ ജീവിതവും അവർ അനുഭവിക്കുന്ന ദുരന്തങ്ങളും നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടേ നീ മരിക്കുകയുള്ളൂ. അതുപോലെ മരിച്ചതിനപ്പുറം നിന്റെ ആത്മാവ് നിന്നെ കാണാൻ സാഹചര്യം വരും. 7 തലമുറയിലുള്ള നിന്റെ പരമ്പരയിലുള്ള മക്കളൊക്കെ കിടന്ന് പിച്ച തേണ്ടുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കാൻ ഇടവരുന്ന ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അത് കൈക്കൂലി മേടിച്ച് സമ്പത്ത് സ്വരുക്കൂട്ടാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നീ ഹൃദയം തുറന്നൊന്ന് നിലവിളിക്കണം. കർത്താവായ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നീ ഒന്ന് ഹൃദയം തുറന്നൊന്ന് നിലവിളിക്കണം. എന്നെ ഈ ഒരു ബന്ധനത്തിൽ നിന്ന്, ഈ കൈക്കൂലിയുടെ ബന്ധനത്തിൽ തന്നെ മോചിപ്പിക്കണമേ. അതിനായിട്ട് എന്നെ നിർബന്ധിക്കുന്ന അത്തരം കൂട്ടുകെട്ടുകളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. ഈ കൈക്കൂലി മേടിച്ചിട്ട് ഏതെല്ലാം പള്ളികളിൽ കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. എത്ര പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തിട്ട് ഒരു കാര്യമില്ല. നീ ചെയ്യുന്ന പാപം നിന്റെ തലയ്ക്ക് മുകളിൽ ഒരു വാളായിട്ട് അങ്ങനെ തന്നെ നിൽക്കും. പറഞ്ഞു മനസ്സിലായി? അതുകൊണ്ട് ദൈവത്തിന്റെ വചനം നിന്നോട് ഇന്ന് ആവശ്യപ്പെടുകയാണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ, ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കാൻ. ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അന്ന് ആ വില്ലേജ് ഓഫീസറെ കൈക്കൂലി മേടിക്കുന്നതിൽ നിന്ന്, അതായത് എനിക്ക് ആ കടലാസ് എഴുതി തരാൻ വേണ്ടിയിട്ട് വന്ന് പറഞ്ഞ് എഴുതി തന്ന ആ വ്യക്തിയെ പിന്നെ ഒരു കുറച്ച് 10 വർഷങ്ങൾക്ക് ശേഷം അതേ വില്ലേജ് ഓഫീസിൽ ഞാൻ വീണ്ടും വില്ലേജ് ഓഫീസറായിട്ട് കണ്ടു. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ ഒരു നികുതി അടയ്ക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ ഞാൻ അയാളോട് ഈ സംഭവം പറഞ്ഞ് ഞാൻ അയാളോട് ഓർമ്മപ്പെടുത്തി. ഞാൻ അയാളോട് പറഞ്ഞു, സാറിനെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല, സാറ് എന്നെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, അർഹതപ്പെട്ട ഒരു വ്യക്തി, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ നിന്റെ മുമ്പിൽ അവനാവശ്യമായ ഒരു പേപ്പർ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നീ അവന് ചെയ്യേണ്ട സേവനം നിനക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഇതിൽ മാത്രമല്ല, നിന്റെ കടമയും ഉത്തരവാദിത്തവും കൂടിയാണ് അയാൾക്കത് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അത് ചെയ്തു കൊടുക്കുമ്പോൾ അയാളിൽ നിന്ന് നിനക്ക് വരുന്ന അനുഗ്രഹം അത് നിന്റെ 70 തലമുറ വരെ നീണ്ടു നിൽക്കും. പറഞ്ഞു മനസ്സിലായോ? 7-70 തലമുറ വരെ നീ ചെയ്യുന്ന സൽപ്രവൃത്തിയുടെ ഫലം.
ഒരു പ്രാവശ്യം വരുമ്പോൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം 9 പ്രാവശ്യം നടത്തുമ്പോൾ ആ 9 8 പ്രാവശ്യം അയാൾ നിന്നെ ശപിച്ചോണ്ടാ വരുന്നത്. ഈ ശാപം മുഴുവൻ നിന്റെ തലമുറയിലേക്ക് വരും. നിന്റെ കുടുംബത്തെ മന്ദബുദ്ധികളുണ്ടാവും, വൈകല്യമുള്ളവരുണ്ടാവും, അപകട ആക്സിഡന്റ് മരണങ്ങളുണ്ടാവും, ആത്മഹത്യകളുണ്ടാവും, മക്കള് ജനിക്കാത്ത പിന്നെ തലമുറയുണ്ടാവും. അതുകൊണ്ട് ഇനി ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടെങ്കിൽ ഉള്ളുരുക്കി പ്രാർത്ഥിക്കുക. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ ചെയ്തു പോയതും ഞാൻ ഇതുവരെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഈ ഒരു മാരക പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ എന്റെ കർത്താവെ, എന്റെ യേശുവെ, എന്നെ നീ സഹായിക്കണേന്ന്. ഓക്കെ, ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് എന്നാൽ 500 കൊടുത്തേക്കാം അല്ലെങ്കിൽ 1000 കൊടുത്തേക്കാന്ന് വിചാരിക്കുന്ന സാധാരണക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കൈക്കൂലി കൊടുക്കരുത്, കൈക്കൂലി കൊടുക്കരുത്. അവരനുഭവിക്കുന്ന പാപത്തിന്റെ ഒരു പങ്ക് നിങ്ങൾക്കും കൂടെ കിട്ടും. അവർ മേടിക്കുന്നവർ ചെയ്യുന്ന പാപത്തിന്റെ അവർക്ക് കിട്ടുന്ന ശാപത്തിന്റെ ഒരു വിഹിതം നിങ്ങൾക്കും കൂടെ കിട്ടും. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം നിങ്ങളെ വഴി നടത്തും. നിങ്ങൾക്ക് ആവശ്യമുള്ള നീതി നടത്തിത്തരാൻ ദൈവം പ്രാപ്തനാണ്. എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.